ലോക പരിസ്ഥിതി ആരോഗ്യ ദിനാചരണം ജില്ലാതല ഉദ്ഘാടനവും ബോധവൽക്കരണ സെമിനാറും പെരിയയിൽ നടന്നു. പാരിസ്ഥിതിക ആശങ്കകളും മനുഷ്യന്റെ ആരോഗ്യവും തമ്മിലുള്ള ബന്ധത്തിലേക്ക് ശ്രദ്ധ ആകർഷിക്കുകയും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ആരോഗ്യത്തെയും ജീവിത നിലവാരത്തെയും എങ്ങനെ ബാധിക്കുന്നുവെന്നത് എടുത്തു കാണിക്കുന്നതിനും വേണ്ടിയാണ് എല്ലാ വർഷവും സെപ്റ്റംബർ ഇരുപത്തിയാറ് ലോക പരിസ്ഥിതി ആരോഗ്യ ദിനമായി ആചരിക്കുന്നത്. മലിനീകരണം, കാലാവസ്ഥാ വ്യതിയാനം, വിഭവങ്ങളുടെ ശോഷണം എന്നിവയെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾ കണക്കിലെടുത്ത് പരിസ്ഥിതിയും മനുഷ്യന്റെ ആരോഗ്യവും സംരക്ഷിക്കുന്നതിനുള്ള സമർപ്പണം വീണ്ടും ഉറപ്പിക്കുന്നതിനുള്ള ഒരു പ്രധാന അവസരം കൂടിയാണ് ലോക പരിസ്ഥിതി ആരോഗ്യ ദിനം. കാസർഗോഡ് ജില്ലാതല ഉദ്ഘാടനം പെരിയ ശ്രീനാരായണ കോളേജ് ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസിൽ നടന്നു. ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആ അമ്പത് രൂപ കൊടുത്ത് കൊടുക്കാതിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പല സ്ഥലത്തും ഈ പ്ലാസ്റ്റിക്കുകൾ വീടുകളിൽ ചെന്ന് കത്തിക്കുന്ന സമയത്ത് അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ച് പലപ്പോഴും നമുക്ക് അറിയാതെ പോകുന്നത് എന്നുള്ളതാണ്. അത് നമുക്ക് മാത്രമല്ല, വരാനിരിക്കുന്ന തലമുറയെ പോലും ബാധിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളായിട്ടാണ് ഈ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലം നമുക്ക് സമൂഹത്തിലുണ്ടാകുന്ന വലിയ പ്രശ്നം. അത്തരം പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ, അതിനെ അഡ്രസ്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലാണ് ആരോഗ്യവകുപ്പ് ഇന്നത്തെ ഈ ദിവസത്തിൽ ഇവിടെ ആചരിക്കുന്നത്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും, ഓരോ ആളുകളും നമ്മുടെ ഇക്കാര്യങ്ങളിൽ ഏഹ്, വളരെ കൃത്യമായ ബോധ്യത്തോടുകൂടി തന്നെ ഇത്തരം പ്രശ്നങ്ങളെ സമീപിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ ഈ സമൂഹത്തിൽ ഒരു സമൂഹ ജീവിയായി ജീവിക്കുന്നിടത്തോളം കാലം നിയമപരമായി ഉണ്ടാകുന്ന ഇത്തരം ബാധ്യതകൾ നിറവേറ്റാൻ.
ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ സന്തോഷ് ബി മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീനാരായണ College of Management Studies principal doctor K Radhakrishnan അധ്യക്ഷത വഹിച്ചു. എം ചന്ദ്രൻ, പങ്കജ് ഐക്കോമത്ത്, പ്രശാന്ത് എൻ പി എന്നിവർ സംസാരിച്ചു. Medical officer doctor D G Ramesh സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ എം വി അശോകൻ നന്ദിയും പറഞ്ഞു. കയ്യൂർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ രാജീവൻ കെ ഏകലോകം ഏകാരോഗ്യം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. കൗമാരവും പോഷകാഹാരവും എന്ന വിഷയത്തിൽ ജില്ലാ ആശുപത്രി ഡയറ്റീഷ്യൻ ശ്രുതി കെ ക്ലാസ് എടുത്തു. News bureau, Kanhangad.